ായ മൈത്രി മൂവിയും ഗോഡ് സ്പീഡ് പറയുന്ന കമ്പനിയും ചേർന്ന് ഒരുമിച്ച് നമ്മുടെ പ്രിയങ്കരനായ ടൊവിന തോമസ് സൗബിൻ സുരേഷ് കൃഷ്ണ ബാലു ഭാവന പിന്നെ ഒരുപടി ഇരുപത്തി ഇരുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന എന്റെ മകൻ ലാൽ ജോതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അധികൃത തിലകം അതിപ്പോ സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് അങ്ങനെ എല്ലാവരും അറിയാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് തീർച്ചയായിട്ടും അത്ര ടി വി മാധ്യമങ്ങളില് ഓൺലൈൻ മീഡിയയിലെ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചു കൊടുക്കുന്നു ഇനി ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാം അതിന് അതിന്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു ഒരു രണ്ട് മാസം മുമ്പ് അന്ന് ചീനൊക്കെ ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീരായിരുന്നു ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് നമ്മുടെ പ്രിയങ്കരനായ പ്രൊഫസാറിന്റെ ആയിരുന്നു െ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന ഇത്രയും എളിമയായി സംസാരിക്കുന്ന ഇത്രയും ആതിഥേയ മര്യാദയുള്ള എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്തിട്ടുള്ള മിക്കോ എല്ലാവരും അദ്ദേഹത്തിന്റെ വീട്ടില് ഭക്ഷണത്തിന്റെ രുചികൾ ഉണ്ടാവും നല്ലൊരു ഭക്ഷണ പ്രിയം കൂടിയാണ് അദ്ദേഹം എന്നെയും മനപ്രാവശ്യം പിടിച്ചതിന്റെ വീട്ടിൽ വരണം വീട്ടില് മാത്രമല്ല സേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് ഒരു ഭക്ഷണം കഴിക്കണം അവര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോണുകളാണ് എനിക്ക് അന്ന് നോക്കിയത് ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോ സാർ പറഞ്ഞു ലാസാർ കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ ഒരു നടികൾ എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമ അയ്യോ അപ്പൊ എനിക്ക് അത്ര കൂടി ചിരിച്ചുകൊണ്ടിരിക്കും തപ്പിക്കളിക്കുന്നു വേണ്ടി ചോദിച്ചപ്പോ ഒന്നുമല്ലാ സാർ എന്നെ അച്ചർന്നു വിളിക്കുന്നു എന്നെ മാത്രമല്ല ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ ബോയ്സ് മുതൽ എല്ലാവരെയും സാർ സാറുകൂട്ടിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം പറഞ്ഞ അങ്ങനൊരു സംഭവം ഉണ്ട് നടികൻ തിരകൻ എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിനൊരുപാട് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമക്ക് വരുന്നത് ഒൻപത് ഡിഗ്രി തമിഴ്നാരോ ആ പേരിടാൻ ശ്രമിച്ചതാണ് അപ്പൊ സ്നേഹപൂർവം പറഞ്ഞത് ഒഴിവാക്കി ഇത് രാജ്സാറിന് ഞാൻ എങ്ങനെ പറയുന്നത് ഇത്രയും നാടായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും അപ്പൊ എങ്ങനെയാ മാറ്റാൻ പറയുന്നെനിക്കറിയില്ല ഒരു ഇതാവശ്യമായിട്ടോ എന്നെ ഒരു എന്താ പറയാ എന്റെ ഒരു ഡിമാൻഡായിട്ടൊന്നും അല്ല എന്റെ ഒരു റിക്വസ്റ്റാണ് രാജ് സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പേര് മാറ്റിയാൽ ഉണ്ടായിരുന്നു ഞാൻ സത്യത്തിന് ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ട് ഇത് നിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ സഹായത്തോടെ എല്ലാവരുടെക്കും നടികൾ തിളങ്ങുന്നു എന്നൊരു പേരെത്തിച്ചു കഴിക്കും ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തെറ്റിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സമകരമായിട്ടുള്ള ജോലി അവിടെ കിടന്നുണ്ട് എന്താ ചെയ്യണ്ടെന്ന് ആലോചിച്ച് സാർ ഞാൻ അവര് കാശ്മീർ ഷൂട്ടിംഗ് വഹിക്കുകയാണ് അവര് അടുത്താഴ്ച വരും ഞാൻ എപ്പോഴും അല്ലൊരു പറയാം വെച്ചു കഴിഞ്ഞ ഒരു ഒരു സാറിന്റെ വോയിസ് മെസ്സേജ് കൂടി വന്നു എന്നോട് സോറി പറഞ്ഞ് ഇങ്ങനെ അവസ്ഥയിലേക്ക് അങ്ങോട്ട് എത്തിച്ചതിന് പറ്റുമോ ചെയ്യാൻ പറ്റി നോക്കിയിട്ട് വന്നിരുന്നു പറഞ്ഞൊരു റിക്വസ്റ്റ് വല്ല ഒരു സംഭവമാണ് അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് ഇവർ കാശ്മീർന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്യിക്കുന്ന ഒട്ടും ശരിയായിട്ട കാര്യം അതായത് ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവിടെ ചെന്ന് ജീനെ ഒന്നും സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അവരാണെങ്കിൽ സിനിമ എന്ന് പറഞ്ഞാൽ വേറെ പ്രധാനമായിട്ടുള്ള അവസ്ഥയിലാണ് അതിനിടയില് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല പ്രൊഡക്ഷൻ കാര്യമാണെങ്കിൽ എന്താണെങ്കിലും എങ്കിലും സംസാരിക്കാതിരിക്കാൻ ഒന്നില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ ജീനെ ഞാൻ എന്നിട്ട് മെസ്സേജ് കേൾപ്പിച്ചു കൊടുത്തു കേട്ട് കഴിഞ്ഞ ഉടനെ പറഞ്ഞു നമ്മളീ പേര് മാറ്റം പോകും അതിനകത്ത് സംശയമൊന്നുമില്ല ഞാൻ ചോദിച്ചോടാ പുതിയ പുതിയ പേര് എന്തെങ്കിലും ആവട്ടെ പ്രതിസാധനം പോലത്തെ ഒരാള് ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹ അപ്പനോടുള്ള പിതാവിനോടുള്ള ഒരു സ്നേഹം അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യ ഭയങ്കരമായിരുന്നു നമ്മള് പേര് മറ്റൊന്ന് പോകാതെന്താ പേര് നമുക്ക് നമ്മൾ ആലോചിക്കാം അദ്ദേഹത്തെ വിളിച്ച ഞങ്ങളുടെ അടുത്ത ദിവസം സാറിനെ വിളിച്ചു സാറ് നമ്മുടെ പേര് സാറേ എന്തെങ്കിലും എന്നാൽ സാർ അങ്ങനെ മുഴുവനായിട്ട് അങ്ങനെ നാഗത്തിലും മാറ്റിയാലും മതി നാഗത്തിലേ മാത്രണ്ട എന്ന് വെച്ചോളൂ സാർ നമ്മളെന്താ തീരുമാനിച്ചിട്ട് അപ്പൊ എന്നെന്തോ ലാഭം കിട്ടുന്നു ഞാൻ പറഞ്ഞ സാർക്വസ്റ്റ് ചെയ്യാൻ തിരിച്ചു വെച്ചോട്ടെ ഞാൻ ആ പേര് മാറ്റുന്നതിന് ശേഷം തീരുമാനിച്ചതിന് ശേഷം സാർ വന്നിട്ട് സാറിന്റെ വായിൽ നിന്ന് ആ പേര് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒക്കെ പറഞ്ഞാൽ അതിന് വലിയൊരു മൈലേജ് കിട്ടും അതിനൊന്നും സാർ വരാം എന്തല്ല റിക്വസ്റ്റ് അത് ഞാൻ പറയേണ്ടത് എന്റെ ആവശ്യമില്ല ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ അത് സമയത്ത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ് സാറ് വരണം സാറ് വന്നിട്ട് ഈ പേര് പുതിയ പേര് അനൗൺസ് ചെയ്യണ്ടാകും ഞങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് ഞാൻ തീരുമാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് സാറ് എന്നിവിടെ വന്നിരിക്കുന്നത്